പഞ്ചാബിലെ ജലന്ധറിൽ മനോരഞ്ചൻ കാലിയയുടെ വീടിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആക്രമണം മതസ്പർധ ലക്ഷ്യമിട്ടാണെന്ന് പോലീസ്. സീഷാൻ, ഷെഹ്സാദ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ഖലിസ്ഥാൻ ബന്ധം സംശയിക്കുന്നുവെന്നും പോലീസ്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
ദുർഗ, ഇന്ന് രാവിലെയാണ് ഈ ആക്രമണം ഉണ്ടായത്. മനോരഞ്ജൻ ഖാലിയയുടെ വീടിന് മുന്നിൽ ബോംബേർ ഉണ്ടാവുകയായിരുന്നു. BJP MP കൂടിയായ MLA കൂടിയായ അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിലുണ്ടായ സ്ഫോടനം ഏറെ ഗൗരവത്തോടെയാണ് പോലീസ് പരിശോധന നടത്തിയത്. തുടർന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ചില നിഗമനങ്ങളും ചില നീക്കങ്ങളുമെല്ലാം തന്നെ ഉണ്ടായത്. അതിൽ നിന്ന് ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യം, പോലീസിന്റെ ഒരു റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പോലീസിന്റെ നിലപാടുകൾ പുറത്തു വരുന്നത് ഈ കാര്യത്തിൽ ചില ഭീകര സംഘടനകൾക്ക് പങ്കുണ്ട്, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ISIക്ക് ചില പങ്കുണ്ട് എന്ന സൂചനകളാണ് വരുന്നത്. ISIയുടെ പങ്ക് സംബന്ധിച്ച ചില വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, മറ്റൊരു സുപ്രധാന ഘടകം എന്ന് പറയുന്നത് ISIയുമായുള്ള ബന്ധം എന്നതിനപ്പുറം ഖാലിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന ചില വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാനുമായി ഇത് നേരിട്ട് ബന്ധമുണ്ട്, ഖാലിസ്ഥാൻ തീവ്രവാദ വിഭാഗവും മറ്റുമായി ഇതിന് ബന്ധമുണ്ട് എന്നൊരു സൂചന തന്നെയാണ് പഞ്ചാബ് പോലീസ് നൽകുന്നത്. മാത്രമല്ല, ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന കുപ്രസിദ്ധനായ വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട് ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും അതീവ ഗൗരവമുള്ള ഒരു സാഹചര്യമാണ്. രണ്ടുപേർ ഈ വിഷയത്തിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട് എങ്കിൽ കൂടി അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീഷാൻ, ഷഹസാദ് എന്നീ രണ്ടുപേരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവരുടെ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. തുടർന്നും അന്വേഷണങ്ങൾ നടക്കുകയാണ്. അന്വേഷണങ്ങൾക്ക് ശേഷം കൃത്യമായ നിഗമനത്തിലെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദുർഗ.
ശരി ഐസൺ.